ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back my YouTube channel. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് സ്പെഷ്യൽ എന്താ വെച്ചാൽ സൺഡേ സൺഡേ ആയിട്ട് നമ്മളിന്ന് എന്നും മാസത്തിൽ പോകുന്ന പോലെ ഹോസ്പിറ്റലിൽ പോവുകയാണ്. അന്നമ്മേനെയും കൊണ്ട് പല്ല് കാണിക്കാൻ പോവുകയാണ്. അപ്പോൾ രാവിലെ സായിക്കിൻ്റെ കൂടെ പോകണം. ഇന്നലെ ഇതുമാതിരി ഒന്ന് വെച്ച് നമ്മൾ ഒരു ഉറക്കം ഉറങ്ങി ആ ഉറക്കം അങ്ങനെ വിട്ട് കഴിഞ്ഞാൽ പിന്നെ എനിക്ക് ഉറക്കം കിട്ടില്ല കേട്ടോ. ഞാൻ ഉറങ്ങിയ ഉറക്കത്തെ തന്നെ സാദിക്ക് വന്ന് വിളിച്ചു കേട്ടോ. അപ്പോൾ ഇന്നലെ അവൻ്റെ ബർത്ത്ഡേ ആയിരുന്നു. അപ്പോൾ അവൻ്റെ മന്തിയും അൽഫാമും ഒക്കെ കൊടുന്നത് കഴിക്കാൻ വിളിച്ചിരുന്നു. പക്ഷെ സംഭവം നല്ല കാര്യത്തിനാണ് വിളിച്ച് ഓ വിളിച്ചു. ഞങ്ങൾ പോയി. ഉറക്കം നീച്ചാൽ പിന്നെ നമ്മൾ നീച്ച് പോകുമല്ലോ. അങ്ങനെ ഞാൻ നീച്ച് പോയി. പിന്നെ അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നിട്ട് ഉറക്കം വരില്ല കേസ്. ഉറക്കം വരില്ല എന്ന് പറഞ്ഞാൽ എനിക്ക് ആ ഒരൊറ്റ ഉറക്കം, ഉറങ്ങണ ആ ഒരൊറ്റ ഉറക്കം മാത്രമാണ് കേട്ടോ. പിന്നെ ഉണർന്നു കഴിഞ്ഞാൽ ഞാൻ ഉറങ്ങൂല. ഉറങ്ങണമെങ്കിൽ തന്നെ ഭയങ്കര പ്രയാസമാണ്. ഇനി പന്ത്രണ്ട് മണിക്ക് നീച്ചിക്കാണെങ്കിലും ശരി. ഇന്നലെ പിന്നെ അങ്ങനെ പത്തരക്ക് നീച്ച് പിന്നെ പതിനൊന്ന് മണി കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ ഇങ്ങോട്ടെത്തിയത്. പിന്നെ ഒരു പന്ത്രണ്ടര ഒരു മണിയാവാനായിക്കോളും ഞാൻ ഒന്ന് കണ്ടുമ്പി വന്നപ്പോൾ കേട്ടോ. പിന്നെ അപ്പൊക്കെ പോവാനാന്ന് ഇറങ്ങാണ്ട് ഓള് അലാറം വെച്ച ടൈമിലൊന്നല്ല ഓള്, ഞാനതിൻ്റെ മുന്നേ ഉണർന്നിക്കണം കേട്ടോ. നാല് അഞ്ച് അമ്പതിന് നീച്ചണ്ട് ഓള് നാല് അമ്പതിന് നീച്ച് പല്ല് തേക്കാൻ പോവുക ബ്രഷ് എടുക്കാൻ. ഉമ്മച്ചിൻ്റെ ഫോൺ എവിടെ, അലാറം വെച്ച അടിഞ്ഞിട്ടില്ല എന്നൊക്കെ പറഞ്ഞ് എന്റെ നേരെ കത്തി കയറിങ്ങാണ്ട് ഓള് പല്ലേക്കാൻ പോവുക. ഞാൻ വെറുതെ ഫോണ് നോക്കിയ നാല് അമ്പത് അഞ്ച് അമ്പതിന് അലാറം വെച്ചോള് നാല് അമ്പതിന് നീച്ചുകാണ്ട് ആ നീച്ചുകാണ്ട് പല്ലേക്കാൻ പോവാ.
അയിമ്പിനല്ല മുക്കാലിന്. ഞാൻ ക്ലോക്ക് ഞാൻ ക്ലോക്ക് നോക്കുമ്പല്ലേ അഞ്ചിക്കെത്തിയ പോലെ ഉണ്ട്, എന്നാ അഞ്ചായിമ്പതായ പോലെ ഉണ്ട്, അപ്പൊ അഞ്ചു മണി ആവണുള്ളൂ.
ഓള് പല്ലേക്കാൻ പോവുക. ഞാൻ ആദ്യമൊന്നും മിണ്ടാതിരുന്നു പുറത്തേക്ക്. പിന്നെ ഇപ്പൊ പുറത്തേക്ക് ഇറങ്ങിയല്ലേ ഇതിന് ഞാൻ പിന്നെ പോന്നും കൂടെ പോരടി സമയമായിട്ടില്ല എന്ന് പറഞ്ഞിട്ടാ. അപ്പൊ അങ്ങനെ ഓള് പോകുമ്പോ ക്ലോക്ക് നോക്കി ഓള് പിന്നെ കടന്ന് പിന്നെ ഓള് കുറച്ചു നേരം ഉറങ്ങിക്കോളും. ഏ ഓള് പിന്നെ അലാറം അടിക്കണ ടൈമിൽ ആണ് നീച്ചത്. അങ്ങനെയൊക്കെ ഉറക്കം കിട്ടുമെങ്കിലും നമുക്ക് തിരക്കടിയില്ല കേട്ടോ. ഇത് എനിക്കെന്ന് പറഞ്ഞാല് ഓക്ക് കിടന്ന ഉറക്കം ഉറക്കം വരും.
കടന്നുറക്കം വരും.
എനിക്കെന്ന് പറഞ്ഞാൽ നമ്മളൊന്ന് നീച്ച് പിന്നെ ഇതായാൽ എൻ്റെ ഉറക്കം പോയിട്ടോ, പിന്നെ എനിക്ക് ഉറക്കം കിട്ടില്ല. എന്താ ഇന്ന് ബ്രേക്ക്ഫാസ്റ്റിനായിട്ട് ഒന്നും ആക്കിയിട്ടില്ല. ഒന്നും ആക്കിയിട്ടില്ല പറഞ്ഞാൽ ബ്രെഡ് ഉണ്ട്, അങ്ങനെ കുറച്ച് മിച്ചറുണ്ട്, അതൊക്കെ ഉണ്ടോ.
അപ്പോൾ അതിമൊക്കെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യാന്ന് കരുതി.
അപ്പോൾ ഇതാ അങ്ങനെ ഞങ്ങൾ വന്നപ്പോഴത്തേക്ക് ബസ് പോയിട്ടോ. ഇപ്പോൾ ഒമ്പതേ മുക്കാലിനല്ലേ, ഒമ്പതേ മുക്കാലിനാണ് ഇനിയുള്ള ബസ്. അപ്പോൾ രണ്ട് മൂന്ന് ബസ് പോയിട്ടാണ് കരു എവിടേക്ക് മണ്ണാർ എടത്തനാട്ടേക്കില്ലേ ബസ്. അപ്പോൾ അതിന് വെയിറ്റിങ്ങിലാണ് ഗൈസ്. പിന്നെ തട്ടവിടെ ഒക്കെ വിശക്കാണെന്നൊക്കെ പറഞ്ഞങ്ങാണ്ടായിരിക്കണം.
അങ്ങനെ ദാ ബസ് വന്ന് ബസ് കയറിയിട്ട്, അപ്പോൾ ബസ് കയറിയപ്പോൾ നമ്മൾ മാത്രം ഉണ്ട് കേട്ടോ ബസ്സിൽ. അപ്പോൾ അങ്ങനെ ഞങ്ങൾ അവിടെ ബസ് ഇറങ്ങിയപ്പോൾ ദാ നേരെ ഓപ്പോസിറ്റ് ബസ്സിൽ നിന്ന് ഇവരിറങ്ങി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ പല്ലിൻ്റെ ട്രീറ്റ്മെൻറ്റൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഓരോ ജ്യൂസ് കുടിക്കാന്ന് പറഞ്ഞാൽ കയറി. ഞാനും കുഞ്ഞിമ്മയും ലൈമും ഇവര് ബദാം ജ്യൂസും അതുപോലെ ബർഗർ, ചിക്കൻ റോൾ ഇതൊക്കെയാണ് കേട്ടോ ഓല് കഴിച്ചത്.
പിന്നെ കുഞ്ഞാമ്മയുടെ ഇതാ ഞങ്ങൾ ചെന്നപ്പോൾ ചിക്കനും, ചിക്കനല്ല കേട്ടോ, ബീഫും പൂളിയും ബീഫും പൊറാ എന്താ ബീഫ് വരട്ടും പൊറാട്ടയായിരുന്നു കേട്ടോ. പിന്നെ അതൊക്കെ കഴിച്ച് പിന്നെ ഞങ്ങൾ അസർക്ക് തിരിച്ചു പോന്നു കേട്ടോ. തിരിച്ചു പോകുന്നത് ഞങ്ങൾ കോഴിക്കോടൻ ബസ്സിലാണ് കേട്ടോ കയറിയത്. പെരിന്തൽമണ്ണ ബസ് കരുതി കോഴിക്കോടൻ ബസ്സിലാണ് കയറിയത്. ഞാനാണ് കേട്ടോ ഏക ഉത്തരവാദി അത് പറഞ്ഞു.
അപ്പോൾ അങ്ങനെ ഇതാ നമ്മൾ പോയി വന്നു. ഇതാ പോയി വന്ന് റെസ്റ്റ് എടുത്ത് ഇതാ മരുന്ന് വാങ്ങി കൊടുത്തു കേട്ടോ. നമ്മൾ വന്നപ്പോൾ തന്നെ അഞ്ച് മണിയൊക്കെ കഴിഞ്ഞ് അഞ്ചര ആയിട്ടുണ്ട്. അപ്പോൾ എനിക്കിതുപോലെ പല്ലിൻ്റെ ഇത് കഴിഞ്ഞതുകൊണ്ട് എനിക്ക് ചെറിയൊരു വേദന ഒക്കെ ഉണ്ട് കേട്ടോ. പിന്നെ കൊയങ്ങിയോളും ഇവിടെ കിടന്നുറങ്ങി കേട്ടോ. നാളെ മദ്രസിൽ പരീക്ഷയുണ്ട് എന്നൊക്കെ പറഞ്ഞിരുന്നു. ആൾ ഉറങ്ങിയിട്ടുണ്ട്. ഏതായാലും കുറച്ച് കഴിഞ്ഞിട്ട് വിളിക്കാമെന്ന് കരുതിയിട്ടാട്ടോ. അപ്പോൾ മരുവി വാങ്ങി കൊടുത്തു കേട്ടോ. അപ്പോൾ ഇനി ഞാൻ എന്ത് ചെയ്യണം, കുളിച്ച് ഫ്രഷായിട്ട് ബാക്കി നമുക്ക് ഫുഡ് കാര്യങ്ങൾ ആക്കണം. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ പറയാനേ ഇത്രേ ഉള്ളൂ കേട്ടോ. നമ്മൾ കൂടുതലെന്ന് പറഞ്ഞാൽ നമ്മൾ ഒരുമിച്ച് എല്ലാവരും കൂടെ കൂടിയാൽ വീഡിയോ എടുക്കണ കാര്യമൊക്കെ മറക്കും കേട്ടോ. ആ വീഡിയോ എടുത്താൽ നമുക്കൊരു എന്താ ദിവസം എന്ന് പറഞ്ഞാൽ രണ്ട് മൂന്ന് ദിവസം നമ്മളെ എന്താ ചളിയടി ഇങ്ങനെ കേട്ടിരിക്കാല്ലേ വീഡിയോസ് ഉണ്ടാകും. നമ്മൾ കൂടുതൽ നമ്മൾ കൂട്ടത്തിലിരിക്കുമ്പോൾ വീഡിയോസ് എടുക്കൂല കേട്ടോ. നമ്മൾ ഒറ്റയ്ക്ക് ഇരിക്കുമ്പോൾ അങ്ങനെ എടുക്കണതാണ്. അപ്പോൾ ഇന്നത്തെ വിശേഷം ഇത്രേ ഉള്ളൂ കേട്ടോ. ഇപ്പം കൂടുതൽ ഇങ്ങനെ പറയാൻ വയ്യ കേട്ടോ. ഇത് നല്ല വേദന ഉണ്ട് കേട്ടോ പല്ലും. അപ്പോൾ അതൊരു പെയിൻ കില്ലറൊക്കെ കുടിച്ചിട്ട് അതിൻ്റെ ഊക്കിലാണ് ഈ ഇരിക്കണത്. അപ്പോൾ അതൊന്ന് വിടുമ്പോഴത്തേക്ക് എന്ത് വേണം, കുളിയൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് വരണം. പിന്നെ നമുക്ക് എന്താ കഞ്ഞി ആക്കാമെന്ന് കരുതി കേട്ടോ. കഞ്ഞിയും അച്ചാറും അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ചമ്മന്തിയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആക്കാം. പപ്പടം ഉണ്ട്, പപ്പടം ആക്കാം, അത് കരുതിയിട്ടാട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷം ഇത്രേ ഉള്ളൂ. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക കേട്ടോ.